ഹായ് കൂട്ടുകാരെ, കൊല്ലം ജില്ലയിൽ കൊട്ടിയത്ത് pathayakkodi എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഇവിടെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. ഇവിടെ നല്ല ആറും ഉള്ളതാണ്. ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അവിടെ ഒന്നും പോകുന്നില്ല. നമ്മളിവിടെ പ്രകൃതി രമണീയമായ സ്ഥലത്താണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഇത്തിക്കര ആറ് ഒഴുകുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ മീൻ വളർത്തുന്ന കൃഷിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കായലൊക്കെ ഉണ്ട്. നമുക്ക് പോയി കണ്ടിട്ടൊക്കെ വരാം. വാ.
Sorry ass D J.
ആ എന്ത് മനോഹരമായിരിക്കുന്നില്ലേ. ഇവിടെ മീൻ വളർത്തുന്നതിന്റെ ഷെഡാന്ന് തോന്നുന്നു. ഈ കാവൽക്കാരെ മീൻ രാത്രി ആരെങ്കിലും വന്ന് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കാവൽ കിടക്കും. ആ കാവൽ കിടക്കുന്ന സ്ഥലമാണ് അത്, ആ ഒരു ഷെഡ്. ഇവിടെ ആരും വന്ന് പിടിക്കത്തില്ല. ഇതിന്റെ ഉടമസ്ഥനാ കൃഷി ചെയ്യുന്നതാ, മീൻ കൃഷി. വലിയ വലിയ കരിമീനുകള്, ചെമ്മീൻ കൊഞ്ച്, വലിയ കൊഞ്ച്, ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നത്.
അത് പാകമാകുമ്പോൾ നമ്മൾ പിടിക്കാറുണ്ട്. വലിയ കൊഞ്ചുകളാ. എൻ്റെ അണ്ണനും അവിടെ കൊഞ്ച് കൃഷിയിൽ അവിടെ അണ്ണൻ കാവൽ നിന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ കൊഞ്ച്, വലിയ കൊഞ്ചുകളിങ്ങനെ കൊണ്ടുവരുന്ന കാണാമായിരുന്നു. എന്ത് രസമാണെന്നോ. നല്ലതാ, നല്ല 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 പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ മോനെ? മോനെ, ഇവിടെ എല്ലാം മീൻ വളർത്തുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ നിറച്ച് ഓരോ ഓരോ സ്ഥലങ്ങളായിട്ട് തരം തിരിച്ച് ഓരോ ആൾക്കാർ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഈ ഷെഡുകളൊക്കെ അടിച്ചേക്കുന്ന എന്തിനെന്ന് പറയട്ടെ, ഇവിടെ ആൾക്കാർ താമസിച്ച് അതിനെ കാവൽ നിൽക്കുന്നതിന്, ആരും വന്ന് മീനെ പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓരോ ഷെഡുകൾ ഇങ്ങനെ അടിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ, എന്ത് രസമുണ്ട്.
ഇപ്പൊ എന്തോ അനങ്ങി, അത് ഓന്താണെന്ന് തോന്നുന്നില്ലേ മോനെ? എന്തോ അനങ്ങി.
ഓ, എന്ത് രസമുണ്ട് ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ.
കണ്ടൽവനങ്ങളൊക്കെ എന്ത് രസമുണ്ട് കാണാൻ. ബോട്ടുകൾ കിടക്കുന്നുണ്ടാ, ആൾക്കാർ ആ ബോട്ടിലിങ്ങനെ സർവീസ് ചെയ്യാറുണ്ട്. കണ്ടാ വെക്കേഷനായിട്ട് തിരക്കാ, നോക്കിയേ ആൾക്കാർ പോകുന്ന കണ്ടാ. കണ്ടൽക്കൾ കാണാൻ ആ ബ്യൂട്ടിഫുൾ, പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ?
ശരി.
പിന്നെ pathayakkodi എന്നാ അതിനറിയപ്പെടുന്നത് ഇതിനെ. ഏഹ് ഇത്തിക്കര ആറ് നടുക്കൂടെ ഇപ്പം ആറ് അറിയാനേ വയ്യ. ആറും കായലെല്ലാം കൂടി ഒരുമിച്ച് ഒരുപോലെ കിടക്കുന്നു. എന്ത് ഭംഗി കാണാൻ. പണ്ട് രസമായിരുന്നു.
ഇവിടെ മീനൊന്നുമില്ലേ?
പ ഇവിടെ മീൻ കാണും. ഇവിടെ മീൻ പിടിക്കാൻ നമ്മളെ ഒരു കൊച്ചച്ഛൻ്റെ മോളിങ്ങനെ നമ്മളൊക്കെ അവിടെ വരുന്ന ഗസ്റ്റായിട്ട് ചെല്ലുകയാണെങ്കിൽ അവിടെ വള്ളം എടുത്തുകൊണ്ട് വന്ന് അപ്പഴേ മീൻ പിടിച്ച് ഫ്രഷ് മീനുകൾ കറി വെക്കാറുണ്ട്. നല്ല
Sorry ass D J.
അമ്മയൊക്കെ ആ പണ്ട് ആ സ്ഥലത്തെ കയറി വന്ന സ്ഥലത്ത് അമ്മ കുഞ്ഞിലേക്ക് അവിടെ കുളിച്ചിട്ടുണ്ട്. അന്ന് ഇത്ര വെള്ളമൊന്നും കയറിയിട്ടില്ല. ഇപ്പം ഇതായി. അപ്പൊ അതുപോലെ തന്നെ വയ നെൽ വയലുകളായിരുന്നു ഇവിടെയൊക്കെ. ഈ സൈഡേ നെൽ വയല്. ഇപ്പൊ ഇവിടെ മീൻ കൃഷിയാ, മീനുകളാ കംപ്ലീറ്റ്.
ദോ രണ്ട് ചേട്ടന്മാരിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അവരെന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം.
Sorry ass D J.
മീൻ കിട്ടിയോ?
ആ മീനുണ്ട്. മുള്ളി,
ആ,
വലിയ മുള്ളി.
നല്ല നല്ല സൂപ്പർ കായലല്ലേ അല്ലേ?
ആ
നമ്മളെ കായലിലെ മീൻ അടിപൊളിയാ. വിളിച്ചിട്ട് പോലെ ഷിബു, ഷിജോ, ഷിബുന്റെ അനിയൻ. അതെ അതെ. അല്ല, ഞങ്ങളത് കണ്ട് നിങ്ങൾ മീൻ പിടിച്ചോളൂ, കാണാനാ വന്നത്.
ആ
അപ്പൊ തുടങ്ങിയതുള്ളോ?
ആ വന്നതേ ഉള്ളൂ.
പള്ളത്തിയൊന്നുമില്ല, ചെറുതേ ഉള്ളൂ.
വള്ളത്തി ആ ചെറുതാ കാണുക. ഇവിടെ ഇല്ലേ വളർത്തുകളല്ലാരും ഇപ്പം വളർന്നു വരണം.
ആ അതെ അതെ. അല്ല, ഇപ്പൊ മീനിട്ടേക്കാണോ?
ഇല്ലല്ല, പിടിച്ചു കഴിഞ്ഞു.
അല്ല, ഓ അല്ലെങ്കിൽ ആ അതല്ലേ, ഭയങ്കര മഴ സ്ഥലല്ലേ, എന്ത് രസം.
പറഞ്ഞാ ഇന്നലെ വരെ വെള്ളം കയറിക്കൊണ്ടിരുന്നേ, അടി കയറിയ മുള്ളിയായി. ആ
അവിടെ ടൂർ, അവിടെ kandalkadu ഇത് കാണാൻ ആൾക്കാർ വരുന്നല്ലേ?
അപ്പൊ ഈ പിന്നെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്, കണക്കിന് ഈ പിന്നെ തുഴയാൻ പഠിപ്പിക്കുന്നുണ്ട്.
ഓ അത് ശരി ശരി. ആ ഇത് കാണാൻ. ആ ആ അതുകൊണ്ടല്ലേ തുഴച്ചില്ലേ.
ആ അവർ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്തിട്ട് വരുന്നവരാ.
ആ ശരി ശരി.
ദൂരെയൊക്കെ ഉള്ള.
ദൂരെയൊക്കെ ഉള്ളവരാ അല്ലേ?
ആ ദൂരെയൊക്കെ ഉള്ള വിലയില്ല.
നമ്മക്ക് ഇതിനൊരു വിലയില്ല.
നമ്മൾ ദൂരെ നിന്ന് കാണുന്നു.
നമ്മളത് കാണുന്നത് അവരെത്ര പൈസ ചെലവാക്കുന്നു കാണാനും പോവാനും. മോൻ വലയിടത്തില്ലേ മോനെ? ഇല്ല, പഠിക്കണം.
വല എറിഞ്ഞ് പഠിക്കണമെന്നും പറഞ്ഞിരിക്കുക.
മോന് വല്ല കിട്ടിയോ? ശരി, വല്ല കിട്ടിയോ? ആ യെസ്,
ചില ദിവസം കിട്ടും, ചില ദിവസം കാണില്ല.
ശരി ശരി.
കിട്ടുന്നുണ്ട് അങ്ങോട്ടോ?
യെസ്, അതിനകത്ത്
Sorry ass D J.
കരിമീനുണ്ടല്ലോ, ഫ്രഷ് മീൻ തിന്നല്ലോ.
അതേ ഉള്ളൊരു
അതേ അല്ല സത്യം.
ഫ്രഷ് മീനാണ്. പിന്നെ ഇവിടുത്തെ മീനിനൊരു പ്രത്യേക ടേസ്റ്റ്.
പിന്നില്ലേ, എന്ന് വെച്ചാ നല്ല കായലല്ലേ നമ്മടാ.
ആ ശരി ശരി, ചെളിയല്ല, കല്ലിന്റെ അടിപൊളി അല്ലേ?
ചെളിയല്ല, നമ്മൾ ഈ ബണ്ടിട്ടതിന്റെ കല്ലിന്റെ ഒക്കെ പൊടി.
ആ ആ
അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ മീനിനും രുചി വ്യത്യാസം.
ശരി.
നമ്മളിപ്പോ താന്നിയിലൊക്കെ പോയി അതിൽ മീൻ മേടിച്ചോണ്ട് വന്നാലും ഇതുമായിട്ട് വലിയ
ഇങ്ങോട്ട് പറ്റി അസല് കൊല്ലത്തെ മീനും.
Sorry ass.
അതല്ലേ ചൂണ്ടക്കാരും ഇല്ലല്ലേ.
ആ ആരുമില്ല.
ഇതേ വരമ്പ് നിറയെ ആളാ മീനുണ്ടെങ്കിൽ.
അത് ശരിയല്ലേ? ആ മാറുമോനെ
You can get some.
മീൻ ബാക്കി കിടക്കും.
വെള്ളം കേറിയ തീർന്നു.
ആ വെള്ളം കയറിയ പോയി. ഇതിലും ഇപ്പം പിടിക്കാറായി ഇങ്ങനെ കിടക്കുക.
അത് ശരി. ആ പിടിക്കുന്ന സമയത്തൊക്കെ വന്നാൽ നല്ലതായിരിക്കും അല്ലേ നമുക്ക്?
Sorry ass D J.
ചിലപ്പം രാത്രി സന്ധ്യ കഴിയുമ്പം കൊഞ്ചിന്റെ
ആ അത് ശരി. ആ ആ
ഇവിടുന്ന് കഴിഞ്ഞ ആഴ്ച ഞാനൊന്നും ഒന്നായിരുന്നു വലിയൊരു കൊഞ്ചിനെ അപൂർവമായിട്ട് ഇതൊക്കെ.
ആ ശരി ശരി. ആ ആ
അതിനൊക്കെ തന്നെ പിന്നെ ഈ കലക്ക വെള്ളം വരുന്ന സമയത്ത് നമ്മൾ ആറ്റുകൊഞ്ചെന്ന് പറഞ്ഞില്ല കാലുള്ള
ആ സാധാ ആ ആ ആ
അതൊന്നും കാണാനില്ല. രണ്ട് മൂന്ന് കൊല്ലമായി അതുമൊക്കെ കിട്ടി.
അത് ശരി.
അതൊക്കെ കിട്ടിയാൽ കാണാനും നല്ല
അതെ, കഴിക്കാനും ടേസ്റ്റി.
Sorry ass D J.
എത്ര ഉണ്ട്? കുറച്ചേ ഉള്ളൂ അല്ലേ
വറുക്കാനായി.
വറുക്കാനോ? വെച്ച് തരൂ വൈഫൊക്കെ കറി വെച്ച്? അതാ.
ഓ
ആ ശരി.
ഞാൻ പണ്ട് തൊട്ടേ എൺപത്തഞ്ച് തൊട്ടേ പിടിക്കും.
ഫുഡ് ഇട്ട് കൊടുക്കൂല്ലേ നമ്മളിങ്ങനെ?
ഫുഡ് നല്ല ഇത് വലയല്ലേ ഇടൂ?
അല്ല, ഇത് പാടത്തിട്ട് കൊടുക്കും.
ഹലോ മോനെ, ആ മാമ ആ മീൻ വലയിടുന്നുണ്ടോ മോനെ? വലയിട്ടിട്ട് അവിടെ ഒരു അടയാളപ്പെടുത്താൻ വേണ്ടി, ആ മീൻ പിടിക്കുന്ന അടയാളപ്പെടുത്താൻ വേണ്ടി ദാ അവിടെ ആ ഒരു കമ്പ് എടുത്ത് വെക്കുന്നുണ്ട്. അതെന്ന് വെച്ചാല് ഇപ്പൊ മാമയാണെങ്കിൽ ഒരു ഇച്ചിരി ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴ് ഈ അടയാളം ചെയ്ത് വെച്ചത് രാത്രി ആകുമ്പോഴാണ് മാമ വീണ്ടും മീൻ പിടിക്കാൻ വരും.
മണലെടുപ്പുണ്ടായിരുന്നു.
S D J.
അതുകൊണ്ട് ഇതൊരു കണ്ടോ, അങ്ങനെ നിരന്ന് വലിയൊരു കണ്ടോ, അത് ഒരാൾക്ക് നടക്കാവുന്ന ദൂരെ ഇത്ര ഇത്രയും വെള്ളം ഇല്ല, ഇത്രയൊക്കെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ശരി. ആ
ആ ആഴേ ഉള്ളായിരുന്നു.
അതൊക്കെ ഇപ്പൊ എന്തായി?
ഇപ്പം രണ്ട് മൂന്ന് പേര് നിലയ്ക്കത്തില്ല,
നിലയ്ക്കത്തില്ലെന്നാണ് അത്രയായി കാണുമ്പോ അറിയാത്. കഷ്ടം.
അത്ര എടുത്തോണ്ട് പോയി കളഞ്ഞു രാത്രി.
ചെളി ചെളി മണൽ.
ചെളി നല്ല മണലുണ്ടായിരുന്നു.
ആ ഇപ്പൊ പിന്നെ അതൊക്കെ നിർത്തി,
അത് പോയതെല്ലാം പോയില്ലേ, അതിന് തിരിച്ചു കിട്ടത്തില്ല.
എല്ലാം പോയി.
ആ ആഴം എങ്ങനെയെങ്കിലും നേത്താക്കും.
ഒരിക്കലും പറ്റത്തില്ല. അപ്പൊ ഇതുണ്ടോ ഈ കക്കയുണ്ടോ?
കക്കാട സീസൺ കുറേ കൂടെ ആ ഭാഗം
അല്ല, കിട്ടാറുണ്ടോ? അവിടെ ആ ഭാഗത്തുണ്ട്. പണ്ട് കൊച്ചിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
പിടിക്കുന്നവർ വന്ന് ചാക്കളൊക്കെ വണ്ടി
ചാക്കള് ഉണ്ട്. കിട്ടിയും ചെയ്യും അവർക്ക് അത്ര ചാക്കണക്കിന് തന്നെ കിട്ടും.
കാര്യം വലിയ വണ്ടിക്കാ ലോഡ് ചെയ്ത് പോകുന്നത്.
Sorry ass D J.
You can get some.
Hi, നമ്മൾ ഇപ്പോഴത്തെ pathayakkodiയുടെ മനോഹര കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ ഇനി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ വേറെ കുറേ കാഴ്ചകളും കൂടെ കാണാനുണ്ട്. റിസോർട്ട്, അതേപോലെ kandalkaduകൾ, അതേപോലുള്ള കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത് മാത്രമല്ല, ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിപ്പോയി, എന്താ അതുകൊണ്ട് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.